പാലാ ഗാഡലൂപ്പെ റോമൻ കത്തോലിക്ക ദേവാലയത്തിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ മധ്യസ്ഥ തിരുനാളിന് തുടക്കമായി. വികാരി ഫാദർ ജോഷി പുതുപ്പറമ്പിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
ഗാഡലൂപ്പെ റോമൻ കത്തോലിക്ക ദേവാലയത്തിൽ രാവിലെ ജപമാലയോടെ തിരുക്കർമ്മങ്ങൾ ആരംഭിച്ചു. തുടർന്ന് കൊടിയേറ്റ് നടന്നു. വികാരി ഫാദർ ജോഷി പുതുപ്പറമ്പിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ഫാദർ അഗസ്റ്റിൻ കല്ലറക്കലിന്റെ നേതൃത്വത്തിൽ ദിവ്യബലിയും പ്രസംഗവും നൊവേനയും നടന്നു. സംഘടനാ ദിനം, ആത്മാഭിഷേക ദിനം, സന്യസ്ത ദിനം, കുടുംബദിനം, യുവജന ദിനം, ദിവ്യകാരുണ്യ ദിനം തുടങ്ങിയവ 12 വരെ തീയതികളിൽ ആചരിക്കും. ഡിസംബർ 10 ചൊവ്വാഴ്ച വൈകിട്ട് 6-ന് ഇടവക കലാസമിതി ഒരുക്കുന്ന വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ഡിസംബർ 11-ന് വൈകിട്ട് 3:45-ന് ദിവ്യബലിയെ തുടർന്ന് പാലാ ടൗണിലേക്ക് പ്രദക്ഷിണം നടക്കും. പാലാ ലാലം ജംഗ്ഷനിൽ ഫാദർ ഡൊമിനിക് സാവിയോ സന്ദേശം നൽകും. പ്രധാന ദിവസമായ ഡിസംബർ 12-ന് വൈകിട്ട് 4:30-ന് ദിവ്യബലിക്ക് ഫാദർ സെബാസ്റ്റ്യൻ തെക്കേ തേച്ചേരിൽ കാർമ്മികത്വം വഹിക്കും. ഫാദർ ബൈജു MV Insan സന്ദേശം നൽകും. ദിവ്യകാരുണ്യ ആശീർവാദം, കൊടിയിറക്ക്, സ്നേഹവിരുന്ന്, ഗാനമേള എന്നിവയോടെ ചടങ്ങുകൾ സമാപിക്കും. പള്ളി വികാരി ഫാദർ ജോഷി പുതുപ്പറമ്പിൽ, സെക്രട്ടറി ജോർജ് പള്ളിപ്പറമ്പിൽ, ജനറൽ കൺവീനർ ഷിബു വിൽഫ്രഡ്, ട്രസ്റ്റിമാരായ എബിൻ ജോസഫ്, MP Manilal, Mamachan Pallipparambil എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തു. i4U news, Pala.